നോക്കൂ, നമ്മൾ ഈ അർജന്റീന ടീം സ്കലോണി എന്ന് പറയുന്ന ഇന്ററിം കോച്ച് വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് ഈ നാഷണൽ ടീമിൽ, അർജന്റീന നാഷണൽ ടീമിൽ വന്നതെന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ആ ഒരു ലാറ്റിൻ അമേരിക്കൻ ശൈലിയിൽ നിന്ന് മാറിക്കൊണ്ട് വളരെ പ്രൊഡക്റ്റീവായി ഫുട്ബോൾ കളിക്കുന്ന ഒരു ടീമായിട്ട് മാറി. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി നമ്മളെടുത്ത് പറയാൻ ശ്രമിക്കുന്നത് ഡിഫൻസീവ് എറർ വരാതെ, ഡിഫൻസിൽ ഒരു വീഴ്ച വരാതെ കളിക്കുക എന്ന് പറയുന്ന ബേസിക് ഫുട്ബോളാണ് സ്കലോണി ടാക്ടിക്കലിന്റെ ബേസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ 2018 വേൾഡ് കപ്പിനെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും നല്ല ടീം പോയിട്ട് വളരെ ക്രൂഷ്യലായ ഒരു മാച്ചിൽ പോലും ഡിഫൻസീവ് എററിൽ നിന്നാണ് ഈ ടീം തോൽക്കുന്നത്. അവിടെ നിന്ന് ഈ സ്കലോണി എന്ന് പറയുന്ന കോച്ച് വളരെ പ്രൊഡക്റ്റീവായിട്ട് ഡിഫൻസിൽ എറർ വരാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ പിന്നെ ക്വാളിറ്റി ഫുട്ബോൾ വിശ്വസിക്കുക, സിറ്റുവേഷൻ ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞ ബേസിക് ലൈൻ ഫുട്ബോൾ കളിച്ചത് കൊണ്ടാണ് ഈ ഇത്രയും കാലഘട്ടങ്ങൾ, ഇത്രയും കാലമായിട്ട് തോൽക്കപ്പെടാത്ത ശക്തിയായിട്ട് മാറിയെന്നതാണ് എൻ്റെ വിശ്വാസം, എൻ്റെ വിലയിരുത്തൽ. കാരണം ഇതിൽ മുന്നത്തെ ചോദ്യം ഞാൻ ആൻസർ പറഞ്ഞതുപോലെ ഒരു ടീമിന്റെ ശക്തി എന്ന് പറയുന്ന ആ ടീമിന്റെ യൂണിറ്റാണ്. ആ യൂണിറ്റായിട്ട് യുണൈറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്ന ഫലമായിട്ട് നാഷണൽ ടീം വിജയിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കോച്ച് പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കുന്ന, മനസ്സിലാക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും എല്ലാ ടീമുകളുടെയും ഒരു ഇമ്പോർട്ടന്റ് ആയ പാർട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പറയാം, ഡിഫൻസിൽ എറർ ഇല്ലാതെ കളിക്കുന്ന ഒരു അർജന്റീന ടീമാണ് നമുക്ക് കുറെ കാലങ്ങളായിട്ട് കാണുന്നത്. അത് സ്കലോണിയുടെ തന്ത്രമായിട്ട് നമുക്ക് വിലയിരുത്തപ്പെടാം.